കുറ്റകൃത്യങ്ങൾ ചെറുക്കുന്നതിന് സംയുക്ത ശ്രമങ്ങളുമായി സൗദിയും ബഹ്റൈനും ധാരണയിലെത്തി. ഭീകരവാദം, ഭീകരവാദത്തിനുള്ള ധനസഹായം, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങളെ ചെറുക്കുന്നതിനാണ് ഇരു രാജ്യങ്ങളും സംയുക്തമായി ശ്രമങ്ങൾ നടത്തുക. ഇതിനായി പരസ്പര വിവര കൈമാറ്റവും വെല്ലുവിളികളെ നേരിടുന്നതിനുള്ള പരിശീലനങ്ങളും സംഘടിപ്പിക്കും.
മേഖലയിൽ വർദ്ധിച്ചുവരുന്ന കുറ്റകൃത്യങ്ങളെ ഫലപ്രദമായി നേരിടുന്നതിന്റെ ഭാഗമായാണ് ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയത്. ഭീകരവാദം, ഭീകരവാദത്തിനുള്ള ധനസഹായം, കള്ളപ്പണം വെളുപ്പിക്കൽ, മയക്കുമരുന്ന് കടത്ത് തുടങ്ങിയ അതീവ ഗൗരവമുള്ള കുറ്റകൃത്യങ്ങളെ തടയുന്നതിന് സൗദിയും ബഹ്റൈനും ധാരണയിലെത്തി. സൗദി അറേബ്യയുടെ അറ്റോർണി ജനറൽ ഷെയ്ഖ് സൗദ് അൽ മുജീബും Bahrain attorney general doctor Ali Al ബുഹൈനാനും സഹകരണ കരാറിൽ ഒപ്പുവെച്ചു. വിവരങ്ങളും വൈദഗ്ധ്യവും കൈമാറ്റം ചെയ്യുക, സംയുക്ത ഗവേഷണം നടത്തുക, വെല്ലുവിളികളെ നേരിടുന്നതിനുള്ള പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ പരസ്പര സഹകരണം ഉറപ്പാക്കുന്നതാണ് കരാർ. ആഴത്തിലുള്ള സംഭാഷണവും സഹകരണവും വളർത്തിയെടുക്കുന്നതിനുള്ള പരസ്പര സന്ദർശനങ്ങൾക്കും കരാർ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. Naushad Irikkur, media one, Dammam.